ഹലോ, 2-3 ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് അന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വിചാരിച്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് നടന്ന എൻ്റെ ദിവസത്തെ പ്രത്യേകതകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഇപ്പോൾ ഞാൻ നിലവിലിപ്പോൾ തൽക്കാലത്തേക്ക് ജോലിക്ക് കയറിയിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് 8 മണി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി ആദ്യം പോകുന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. പുല്ലാവൂർ റിവർ ഷോർ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ കൊടുവള്ളിയുള്ള ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഒരു പൂരി, ഒരു പുട്ട്, ഒരു പൊരിപ്പത്തിരി, കാപ്പിയൊക്കെ കുടിച്ചിട്ട് 86 രൂപയായി. അത് പേ ചെയ്ത ശേഷം ഈ സ്ഥലത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ പറയാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഈ പോസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്നറിയില്ല. കഴിഞ്ഞ ലോകകപ്പിന് മെസ്സിൻ്റെ കട്ടൗട്ട് വെക്കുകയും എന്നിട്ട് അത് കുറച്ച് കഴിഞ്ഞ ശേഷം എടുത്തു മാറ്റുകയും കുറച്ച് വിവാദമൊക്കെ ആയിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ബണ്ട് പോലെ ഇങ്ങനെ കെട്ടി വെള്ളം ഒഴുകുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇവിടെ ഒന്ന് വന്ന് കുറച്ച് നേരം ഇരുന്ന് കുളിച്ചിട്ട് പോകാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥലമാണ്, ആരും തിരക്കൊന്നുമില്ല, ആൾക്കാരുമില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വീഡിയോയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത്, തൊട്ടപ്പുറത്തൊരു വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട്, അതും ഷൂട്ട് ചെയ്തു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി. കുറച്ചധികം നേരം വെള്ളത്തിൽ കുളിക്കാനായിട്ട് സമയം ചെലവിട്ടു. ബണ്ടിൻ്റെ വെള്ളം കുറഞ്ഞ ഭാഗത്താണ് ഞാൻ ഇറങ്ങിയത്. അതിൻ്റെ കുറച്ചപ്പുറത്ത് വെള്ളം കൂടുതലുള്ള ഭാഗമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ആരും കാണാത്തത് കൊണ്ടും അതിൻ്റെ ആഴമൊന്നും അറിയാത്തത് കൊണ്ടും ഒറ്റയ്ക്കായതുകൊണ്ടും വെറുതെ റിസ്ക് എടുക്കാനൊന്നും പോയില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി. പിന്നെ ഒഴുകുന്ന ജലത്തിൽ അഴുക്കില്ല എന്നൊക്കെ പറയുന്നതാണോ അതോ ഒഴുക്കുള്ള ജലത്തിൽ നമ്മൾ അഴുക്കറിയാത്തതാണോ എന്നറിയില്ല. വെള്ളം കണ്ടപ്പോൾ അങ്ങനെ പറയാൻ തോന്നി. പിന്നെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ ആ മെസ്സിയുടെ കട്ടൗട്ടിൻ്റെ പോസ്റ്റ് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുളി കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ കൂടി വെള്ളത്തിൽ ഒന്ന് പോയി അവിടെ പോയി കുറച്ച് നേരം കൂടി ഇരുന്ന് എന്നിട്ടാണ് ഞാൻ കരയ്ക്ക് കയറി എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് തിരുമ്പിയത്. അങ്ങനെ നനഞ്ഞ ഡ്രസ്സുകളൊക്കെ മാറ്റി മേരി ചേച്ചി, സരളേച്ചി, ബാബുട്ടൻ അവരെൻ്റെ സെൻഡ് ഓഫ് പരിപാടിക്ക് എനിക്ക് സമ്മാനമായി തന്നിട്ടുള്ള ഡ്രസ്സാണ് ഇന്ന് പുറത്തേക്ക് പോകുന്നതിന് ഇടാൻ വേണ്ടി തീരുമാനിച്ചത്. അത് എടുത്തിട്ടു. അത് അവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. പിന്നെ നേരെ കോഴിക്കോട്ടേക്ക് വിട്ടു. ഈ കാണുന്ന സ്ഥലം ഏതാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ക്രൗൺ സിനി പാലസാണ്, ക്രൗൺ സിനിമ തിയേറ്ററാണ്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെയുള്ളൊരു കെട്ടിടമാണ്. അത് പിന്നെ ക്രൗൺ തിയേറ്റർ ഉടമകൾ വിപുലീകരിക്കുകയാണ് ചെയ്തത്. 1940 തൊട്ടിട്ട് ഇവിടെ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. കാലത്തിനനുസൃതമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ടിട്ട് 3D സിനിമകളൊക്കെ നല്ല ഭംഗിയായിട്ട് കേരളത്തിലൊക്കെ കൊണ്ടുവന്നതിൽ ക്രൗൺ സിനി പാലസിന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് അവിടെ 3D cinema കളിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു വന്നതല്ല, അവിടെ ചെന്നപ്പോൾ ഒരു 3D cinema ഉണ്ടായിരുന്നു. ഹൃത്തിക് റോഷൻ്റെ ഒരു സിനിമയായിരുന്നു. C9 ആണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ 3D പടം കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഹാഫ് ടൈം ആയപ്പോൾ ഗൗരിക്കുട്ടീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഗൗരീനോടിട്ട് സംസാരിച്ച് സിനിമ കണ്ടിറങ്ങി. ഫൈറ്റർ എന്ന് പറഞ്ഞ സിനിമയാണ് കണ്ടത്. അതിൻ്റെ റേറ്റിംഗ് ഒരു 3-ൻ്റെ അടുത്ത് നമുക്ക് കൊടുക്കാം. പിന്നെ മിഠായി തെരുവിലേക്ക് പോയി. നല്ല തിരക്കാണ് അവിടെ, എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നേരം അവിടെ നിന്നില്ല. പിന്നെ കുട്ടീനെയും വൈഫിനെയും കൂട്ടിയിട്ടൊക്കെ മിഠായി തെരുവിലേക്ക് പിന്നെ വരാം എന്ന് വിചാരിച്ച് മെല്ലെ ഇറങ്ങി. 4 മണി ആയപ്പോൾ ഭക്ഷണവും കഴിച്ച് എൻ്റെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇന്നും നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ തന്നെ അവിടെ നമ്മുടെ സുഹൃത്ത് ബാസിലുണ്ടായിരുന്നു. ഈ ബാസിലാണ് എനിക്കിവിടെ ഇങ്ങനെ ഒരു അവസരം തന്നത്. അതിലധികം വളരെ നന്ദിയും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ബാസിലിൻ്റെ ഉള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ന് വേൾഡ് ക്യാൻസർ ഡേ ആണ്. ഈ പ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് ലോകത്തെ അധികാരം കൈകാര്യം ചെയ്യുന്ന അത്രയും ശക്തിയുള്ള വ്യക്തികൾ ക്യാൻസറിനെതിരെയുള്ള പ്രതിരോധ മാർഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത് തന്നെയാണ്. ക്യാൻസർ ഓരോ ദിവസവും ദിനം പ്രതി പോപ്പുലേഷനിൽ കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതെല്ലാം നമുക്ക് ഒരുമിച്ച് മറികടക്കാനും ക്യാൻസർ രഹിതമായിട്ടുള്ളൊരു ലോകവും സ്വപ്നം കണ്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി.